ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ സമാപന സമ്മേളനത്തിൽ എക്സിബിഷൻ കമ്മിറ്റിയുടെ ആദരവും ഉത്രാളിപ്പൂരം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ക്യാഷ് അവാർഡും ആക്സിന് ലഭിച്ചു. പൂരത്തിന് വിപുലമായ സന്നാഹങ്ങൾ ഒരുക്കിയ ആക്സ് വളണ്ടിയർമാർ നാൽപ്പതിൽ പരം ജീവൻ രക്ഷാ ദൗത്യങ്ങളിലാണ് സേവനം നടത്തിയത്. കൂടാതെ തിരക്കിൽ സ്തംഭിച്ചുപോയ ഓട്ടുപാറ ജംഗ്ഷനിലെ ഗതാഗത നിയന്ത്രണവും ആക്സ് വളണ്ടിയർമാർ ഏറ്റെടുത്തിരുന്നു. ആക്സിന്റെ സേവനങ്ങൾ വിലപ്പെട്ടതാണെന്ന് വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അംഗീകാരങ്ങൾ ആക്സിന് സമർപ്പിതമായത്. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയിൽ നിന്നും ആക്സ് ഭാരവാഹികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. ഈ നാടിന്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ് മുന്നോട്ടു പോകാൻ കഴിയുന്നതിൽ പ്രസ്ഥാനത്തിന് ചാരിതാർത്ഥ്യമുണ്ടെന്നും ആക്സിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുമെത്തി സ്തുത്യർഹ സേവനമനുഷ്ഠിച്ച ആക്സ് വളണ്ടിയർമാർക്ക് അർഹതപ്പെട്ടതാണ് ഈ അംഗീകാരമെന്നും തികഞ്ഞ അഭിമാനത്തോടെയാണ് തങ്ങൾ ഈ അംഗീകാരത്തെ കാണുന്നതെന്നും ആക്സ് ഭാരവാഹികൾ പറഞ്ഞു. V C V news, Vadakkanchery.